2026 വർഷത്തിൽ അമേരിക്ക ഇറാഖിൽ നിന്നും പടിയിറങ്ങും. കരാർ വ്യവസ്ഥ 26ഓടുകൂടി അവസാനിക്കുമെന്നും കൂട്ടമായിരിക്കുന്ന ഒരു സൈനിക പിന്മാറ്റം ഇറാഖിൽ നിന്നുണ്ടാകും എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടെ ഇറാനും ഇറാഖും തമ്മിൽ സംയുക്തമായിരിക്കുന്ന കരാർ വ്യവസ്ഥകൾ, വ്യത്യസ്ത മേഖലകളിൽ സംയോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കാൻ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖലയിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാഷ്ട്രങ്ങളായി ഇറാനും ഇറാഖും മാറും. രണ്ട് കൂട്ടരും, രണ്ട് രാജ്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാവുന്ന സംവിധാനങ്ങളുള്ള സാമുദായിക വിഭാഗമാണ്. ഷിയാക്കളാണ് രണ്ട് രാജ്യത്തും ഭൂരിപക്ഷമുള്ളത് എന്നതിനാൽ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നത സാധാരണഗതിയിൽ നിലനിൽക്കാറില്ല. ഏകോപനത്തോടു കൂടിയാണ് അവർ പോകാറുള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് 2023 മുതൽ തന്നെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ ആരംഭിച്ചു. ഇറാഖ് അതിന് പിന്തുണ നൽകുകയും ചെയ്തു. ഇറാഖിൽ നിന്ന് അമേരിക്കയുടെ സൈനികർ പിന്മാറണം എന്നുള്ളത് എല്ലാ കാലത്തും ഇറാഖിന്റെ ആവശ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു. പക്ഷെ അവരൊരിക്കലും അത് സമ്മതിച്ചിട്ടില്ല. അതായത് അമേരിക്ക സമ്മതിച്ചിട്ടില്ല. പല ഘട്ടങ്ങളുണ്ടായ സമയത്തും, അതായത് ഇറാഖിൽ നിന്ന് ഇറാനെ ആക്രമിക്കുക എന്നുള്ളൊരു സ്ഥിരം പല്ലവിയും പരിപാടിയുമായിട്ട് അമേരിക്ക കൊണ്ടു നടന്ന സമയത്തെല്ലാം ഇറാഖ് ശക്തമായിട്ട് രീതിയിൽ എതിർത്തിട്ടുണ്ട്. ഇറാൻ ഞങ്ങളുടെ സഹോദര രാജ്യമാണ്, തങ്ങളുടെ ഭൂപ്രദേശത്ത് നിന്ന് ആക്രമിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ വരുന്ന സമയത്ത് അവർ തിരിച്ച് ഇങ്ങോട്ടും ആക്രമിക്കും. അങ്ങനെ ഒരു ശത്രുതയും ഇല്ലാത്ത രാജ്യങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാക്കുന്ന പ്രവർത്തനം തങ്ങളുടെ ഭൂപ്രദേശത്ത് നിന്ന് ചെയ്യരുത് എന്ന് പല ഘട്ടങ്ങളിലും ഇറാഖ് അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമേരിക്ക അത് അംഗീകരിച്ചിട്ടില്ല. 2023 മാർച്ച് മാസം 19-ന് ഒരു സുരക്ഷാ ഉടമ്പടി ഇറാനും ഇറാഖും തുടങ്ങിയതാണ് ഈ ഘട്ടത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. 2024 സെപ്റ്റംബർ 14-ന് പിന്നീട് 14 കരാർ വ്യവസ്ഥകൾ ഇറാനും ഇറാഖും തമ്മിലുണ്ടാക്കി. അതിൽ സാമ്പത്തികം, വിദ്യാഭ്യാസം, സാംസ്കാരികം, വ്യാപാരം, സുരക്ഷ, പ്രാദേശിക വികസനം തുടങ്ങി ഒരുപാട് 14ഓളം കാര്യങ്ങൾ അന്ന് ഏറെക്കുറെ ധാരണയായതാണ്. അതിർത്തി സുരക്ഷയുമായിട്ട്, അതിർത്തി സൈനിക സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും അന്ന് ഏകദേശ ധാരണയെത്തിയിട്ടുണ്ട്. 979 മുതൽ നമ്മൾ അതിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് 979 മുതൽ 2003 വരെ സദ്ദാം ഹുസൈന്റെ കാലഘട്ടത്തിൽ യുദ്ധവും വൈരവും പ്രശ്നങ്ങളും വിഷയങ്ങളുമായി സങ്കീർണമായിരുന്നു ഇറാനും ഇറാഖും തമ്മിലുള്ള രാജ്യത്തിന്റെ അകത്തുള്ള വിഷയങ്ങൾ. വലിയ സാമ്പത്തിക തകർച്ചയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. 975-ൽ, അത് 75-ൽ സദ്ദാം ഹുസൈൻ ഭരണത്തിൽ വരുന്ന ആദ്യ കാലഘട്ടം, ആദ്യം അദ്ദേഹം പ്രസിഡന്റ് അല്ല, ആദ്യം അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. 75 കാലഘട്ടത്തിൽ സദ്ദാം ഹുസൈൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇറാനുമായിട്ട് ഒരു സുരക്ഷാ കരാർ ഉണ്ടാക്കി. ആ കരാർ എന്ന് പറഞ്ഞാൽ ഷട്ടൽ അറബ് എന്നാണ് അതിനെ പറയുന്നത്. ആ കരാർ വ്യവസ്ഥയ്ക്ക് പറയുന്നത് നദിയുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയായിരുന്നു അത്.
1979 ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം വരികയും ഭരണം അട്ടിമറിയുകയും ചെയ്തതോടുകൂടി ഈ കരാർ സദ്ദാം ഹുസൈൻ മാത്രം റദ്ദാക്കി. ഞങ്ങൾ ആ കരാർ വ്യവസ്ഥയ്ക്കില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി കരാർ വ്യവസ്ഥ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് പിന്നീട് ആഭ്യന്തര സംഘർഷങ്ങളും വിഷയങ്ങളുണ്ടായി. അത് പിന്നീട് യുദ്ധത്തിലേക്ക് എത്തി. 979 കരാർ റദ്ദാക്കുന്നു, 980 യുദ്ധം ആരംഭിക്കുന്നു. 8 വർഷം നീണ്ടുനിന്ന, 988 വരെ നീണ്ടുനിന്ന യുദ്ധം. 10 ലക്ഷം മനുഷ്യന്മാർ മരിച്ചു വീണതായിരുന്നു. മാരകമായിരിക്കുന്ന യുദ്ധമായിരുന്നു ഇറാനും ഇറാഖും തമ്മിലുള്ളത്. 2003 സദ്ദാമിന്റെ ഭരണം വീണു. സദ്ദാമിന്റെ ഭരണം വീണതോടുകൂടി ഷിയാ വിഭാഗം അധികാരത്തിലേറി. എവിടെ? ഇറാഖിൽ. ഇറാഖിൽ അധികാരത്തിലേറിയതോടുകൂടി പിന്നീട് ഇറാനുമായിട്ട് വലിയ സഹകരണങ്ങളും വലിയ ബന്ധങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് താല്പര്യമുണ്ടായി. അങ്ങനെ അത് ശ്രമിക്കുകയും ചെയ്തു. പിന്നീടുള്ള കാലഘട്ടം എന്ന് വെച്ചാൽ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് റഷീദ്, അതായത് ഇപ്പോഴത്തെ ഇറാഖിന്റെ പ്രസിഡന്റ്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന ഷിയ അൽ സുദാനി, അദ്ദേഹം സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് ഇറാനുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇറാഖിലെ ജനസംഖ്യാനുപാതികമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്ന സമയത്ത് 97% അവിടെ മുസ്ലിങ്ങളാണ്. അതിൽ 35% സുന്നികളും 61% ഷിയാക്കളുമാണ്. ഈ 61% ഷിയാക്കളെയാണ് ഏകദേശം 30 വർഷത്തോളം സുന്നി ആശയക്കാരനായിരുന്ന സദ്ദാം ഹുസൈൻ, അതായത് 35% സുന്നി പക്ഷക്കാരനായിരുന്ന സദ്ദാം ഹുസൈൻ അടക്കി വാണത്. അതുകൊണ്ട് തന്നെ സുന്നികളും ഷിയാക്കളും തമ്മിൽ അല്ലറ ചില്ലറ വിഷയങ്ങളൊക്കെ അവിടെ പല മേഖലയും ഉണ്ടായിരുന്നു. പിന്നീട് അത് അടിച്ചൊതുക്കലാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. സുന്നി കുർദു, സുന്നി അറബ്, സുന്നി തുർക്ക്മെനിസ്ഥാൻ എന്നീ വിഭാഗങ്ങളാണ് ഇറാഖിലുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ജൂത വിഭാഗം വളരെ കുറവാണ്. ബാബിലോണിയൻ സംസ്കാരം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവിടെ യഹൂദ വിഭാഗം ഉണ്ടായിരുന്നു. ജനസംഖ്യയിൽ 0.1% എന്ന് പറയുന്നു. ഒരു കൃത്യമായ കണക്ക് ജൂത വിഭാഗത്തെക്കുറിച്ച് ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഇറാഖിനെ കേന്ദ്രീകരിച്ചുകൊണ്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അസേറിയൻ കാലഘട്ടത്തിന്റെ തുടർച്ചയായി തന്നെ ഈ 2003 കാലഘട്ടത്തിൽ വരെ, 2003 കാലഘട്ടത്തിൽ സദ്ദാം ഹുസൈന്റെ കാലഘട്ടത്തിൽ വരെ ഏകദേശം 10 മുതൽ 15 ലക്ഷം വരെ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾക്ക് വലിയ രീതിയിലുള്ള മെജോറിറ്റിയും അംഗീകാരവും കൊടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് പൗരാണിക കാലം, അത് അസീറിയൻ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ പൗരാണിക കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിന് തുടർച്ചയായ രീതിയിൽ തന്നെ ഇറാഖിൽ ഒരു ബാബിലോണിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ അവരുണ്ടായിരുന്നു, 10 മുതൽ 15 ലക്ഷം വരെ. ഇപ്പോൾ 2025 കാലഘട്ടത്തിലെ ഏകദേശം കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് 2.5 മുതൽ 3% വരെ, 3 ലക്ഷം വരെ, അതായത് 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ മാത്രമാണ് ക്രിസ്ത്യാനികൾ ഇറാഖിലുള്ളത് എന്നാണ് അനുമാനം. എന്ന് വെച്ചാൽ യുദ്ധത്തിന് ശേഷം ഇറാഖ് വീണു. ഇറാഖ് വീണതിന് ശേഷം പുതിയ ഭരണ സംവിധാനം അധികാരത്തിൽ വന്ന അന്ന് മുതൽ, 2003-ലാണ് ഭരണം വീഴുന്നത്, സദ്ദാം ഹുസൈൻ്റെ വീഴ്ച ഉണ്ടാകുന്നത് 2003-ലാണ്. പിന്നീട് ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ വലിയ തോതിൽ, വൻതോതിൽ ക്രിസ്ത്യൻ വിഭാഗം അവിടുന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. നിലവിൽ 2500 അമേരിക്കൻ സൈനികരാണ് ഇറാഖിൽ സേവനമനുഷ്ഠിക്കുന്നത്. അവരുടെ കണക്ക് പ്രകാരം അല്ലെങ്കിൽ കരാർ പ്രകാരം 2026, അതായത് അടുത്ത വർഷത്തോടുകൂടി കരാർ അവസാനിക്കും. കരാർ വ്യവസ്ഥ പുനഃപരിശോധിക്കുകയില്ല എന്ന് പല ഘട്ടത്തിലും ഇറാഖിൻ്റെ അധികാരികൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കരാർ വ്യവസ്ഥ പുനഃപരിശോധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് സൈനികർ രാജ്യത്തിൽ നിന്ന് വിട്ടുപോകേണ്ട സ്ഥിതി വരും. എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്? ഇറാഖിൽ നിന്ന് ഇറാനെ ആക്രമിക്കാൻ വളരെ എളുപ്പത്തിൽ അമേരിക്കക്ക് സാധിക്കും. പല ഘട്ടങ്ങളിലും അമേരിക്ക അത് ഉപയോഗിക്കാറുണ്ട്. ഇറാന്റെ സൈനിക കമാൻഡറെ പോലും ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്ന് കൊണ്ട് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിന്നിരുന്നു ട്രംപ് അന്ന് ഭരിക്കുന്ന കാലത്താണ്. അപ്പോൾ അത് ആ പ്രവർത്തികളൊക്കെ ചെയ്തത് ഇറാഖിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഇറാഖിൻ്റെ സമ്പൂർണ്ണമായിരിക്കുന്ന അധികാര നിയന്ത്രണങ്ങളൊക്കെ തങ്ങളുടെ കൈവശത്തിലാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രവർത്തികളൊക്കെ അമേരിക്ക ചെയ്യാറുള്ളത്. ഇവിടുന്ന് പറയുന്ന സമയത്ത് 694 കിലോമീറ്ററാണ് ഇറാഖിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്. അത് അവരുടെ അൽ അസദ് എയർബേസ് ആണ് അതിൻ്റെ ബേസ് ആയിട്ട് കണക്കാക്കുന്നത്. അത് അമേരിക്കയുടെ എയർബേസ് അവിടെയാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിങ്ങോട്ട് അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുന്നതും ഇവിടെയാണ്. അപ്പോൾ വൈരികളായി ഇപ്പം നിലനിൽക്കുന്നത് ഇറാനും അമേരിക്കയും തമ്മിലാണ്, ഇറാനും ഇസ്രായേലും തമ്മിലാണ്. അപ്പോൾ ആ ഇറാനെ ഏതെങ്കിലും തരത്തിൽ ശക്തി ക്ഷയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സർവാധിപത്യം അമേരിക്കയിലേക്ക് വന്നുകൂടുമെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ അത് സാധിക്കാത്തതാണ് പ്രശ്നം. സാധിക്കാത്തതിനെ അവരെ സൈനികപരമായിട്ട് ഇല്ലാതാക്കണം. അതിന് വലിയ ശ്രമങ്ങളൊക്കെയാണ് ഇവിടെ വെച്ച് ഇറാഖിൽ വെച്ച് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഇറാനും ഇറാഖും തമ്മിൽ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും മേഖലയിൽ ഏറ്റവും വലിയ സർവാധിപത്യമുള്ള രാജ്യമാക്കി മാറാനും വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. സൈനികപരമായിരിക്കുന്ന പല കരാർ വ്യവസ്ഥയും ഇറാനും ഇറാഖും തമ്മിൽ ഉണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ ആധികാരികത പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇറാഖും തുർക്കിയും തമ്മിൽ വലിയ രീതിയിലുള്ള സൈനിക കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും പുറത്തുവിടാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക പൂർണ്ണമായ രീതിയിൽ രാജ്യത്ത് നിന്ന് പുറത്തു പോകണമെന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് അവസാന ഘട്ടത്തിലും ഇറാൻ ഇറാഖിൽ നിന്ന് ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ സമയത്തെല്ലാം യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇറാഖ് ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതിൻ്റെ പരമാവധി യുദ്ധവിമാനങ്ങൾ പറന്നത് ഇറാഖിൻ്റെ എയർപോർട്ടിലാണ്. ഇറാഖിൻ്റെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്നാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇറാഖ് തന്നെ നടത്തിയിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്ത് ആക്രമിക്കാൻ പാടില്ല എന്ന് പലതരത്തിലും അന്നത്തെ ഈ മുൻ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപിനോടും പല ഘട്ടത്തിൽ പറഞ്ഞു. പിന്നെ അവർ അനുസരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെ കൃത്യമായ രീതിയിൽ കണക്കില്ലാത്ത ഒരവസ്ഥയിലാണ് ഇറാന്റെ സൈനിക ബലം. അത് വലിയ വലിയ രീതിയിൽ എല്ലാ കാലത്തും അമേരിക്കയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നതാണ്. ഇറാഖും കൂടി ചേരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് ഒരിക്കൽ പോലും ഈ മേഖലയുടെ അടുത്തേക്ക് പോലും എത്താത്ത വിധമുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വലിയ തന്ത്രങ്ങൾ ഈ കാര്യത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഇറാഖുമായിട്ട് എല്ലാ രീതിയിലും സഹകരിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ മുറിപ്പാടുണ്ടാക്കിയ ഒരു സംഭവം എന്ന് പറയുന്നത് സദ്ദാം ഹുസൈൻ്റെ ആ കാലഘട്ടത്തിൽ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാന്റെ ഭൂമി വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ട ഒരു വലിയ വിഷയമുണ്ടായിരുന്നു. ആ സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ ഇറാന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: 8 കൊല്ലത്തോളം നിങ്ങളുമായിട്ട് അനാവശ്യമായിരിക്കുന്ന ഒരു യുദ്ധം സദ്ദാം ഹുസൈൻ നടത്തി, വലിയ സാമ്പത്തിക തകർച്ചയും വലിയ രീതിയിലുള്ള യുദ്ധത്തിൻ്റെ കെടുതിയും അനുഭവിക്കേണ്ട ഒരു രാജ്യമായി നിങ്ങൾ മാറി. സദ്ദാം ഹുസൈനാണ്. അയാളെ പരാജയപ്പെടുത്താനുള്ള ഒരു അവസരമുണ്ട്, അത് അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങളുടെ ഭൂപ്രദേശത്ത് ഞങ്ങൾ ആക്രമിക്കും, ഭൂമി വിട്ടുകൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതിന് അമേരിക്ക പറഞ്ഞിരിക്കുന്ന മറുപടി, ശത്രുപക്ഷത്താണ് ഇറാഖ് എന്നാൽ പോലും നിങ്ങളെ പോലെ ശത്രുവല്ല എന്ന തരത്തിൽ, ഞങ്ങളുടേത് രാഷ്ട്രീയപരമായിരിക്കുന്ന ശത്രുതയാണ്, വംശീയമായിരിക്കുന്ന ശത്രുതയല്ല. നിങ്ങളുമായിട്ടുള്ളത് കാലാകാലത്ത് വംശീയമായിരിക്കുന്ന ശത്രുതയാണ്. അതുകൊണ്ട് ആ രാജ്യം ശത്രുവാണെങ്കിൽ പോലും തങ്ങളുടെ ഭൂപ്രദേശം ആക്രമിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞ രാജ്യമാണ് ഇറാൻ. അത് വലിയ രീതിയിലെ മുറിപ്പാട് അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ അപ്പാടെ മുഴുവനായിട്ട് അമേരിക്കയോട് സഹകരിച്ചുകൊണ്ട് അവരുടെ ഏത് ഭാഗത്തുനിന്നും ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അവസരം ചെയ്തു കൊടുത്തപ്പോൾ ഇറാൻ എന്ന് പറഞ്ഞ ഒറ്റ രാജ്യം മാത്രമാണ് ശത്രുവായിരുന്നിട്ട് പോലും 8 കൊല്ലം യുദ്ധം ചെയ്ത് വലിയ ശത്രുത ഉണ്ടായിട്ട് പോലും ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അവസരം നൽകാതിരുന്നത് എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മുറിപ്പാടുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന സമയത്ത് ഈ ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. അതിപ്പോൾ നടക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് നമ്മൾക്ക് ഇറാനും ഇറാഖും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലും 2026 ഇറാഖിൻ്റെ സൈന്യം, ഈ അമേരിക്കയുടെ സൈന്യം ഇറാഖിൽ നിന്ന് പിന്മാറേണ്ടി വരും എന്ന കരാർ വ്യവസ്ഥയുടെ അവസാന ഭാഗം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.